ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് Canada യിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചെയ്തിട്ടുള്ള പല രീതിയിലുള്ള I L T S കല്യാണങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതെല്ലാം സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളിത് കേട്ട് കഴിയുമ്പോൾ വിചാരിക്കും ഇങ്ങനെ ആൾക്കാർ ചെയ്യുമോ Canada യിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതെ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം റൂൾസൊക്കെ ചേഞ്ച് ചെയ്ത്, പക്ഷേ ഇതിന് മുമ്പ് ആൾക്കാർ ചെയ്ത കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം, പല രീതിയിലുള്ള കല്യാണങ്ങളെക്കുറിച്ചിട്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഏറ്റവും കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ പഞ്ചാബി കമ്മ്യൂണിറ്റീസാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ Canada യിലേക്ക് വരുന്നത്. ഇവർ ഒരു പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ I L T S കോച്ചിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പോകും. കാരണം അവർക്ക് എന്തായാലും ഇങ്ങോട്ടേക്ക് മൂവ് ആക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് ഇവർ പ്ലസ് ടു ഒക്കെ ആകുമ്പോൾ തന്നെ. നമ്മുടെ നാട്ടിൽ എന്താണ് എൻട്രൻസ് പോവുക എന്നുള്ളൊരു സ്കീമുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇവർ ഈ പ്ലസ് ടു കഴിയുമ്പോഴത്തേന് വെളി രാജ്യത്തിലേക്ക് വരാൻ, Canada യാണ് എസ്പെഷ്യലി അവർ നോക്കുന്നത്. അപ്പം വരാൻ വേണ്ടിയിട്ട് അവർ I L T എസിൻ്റെ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് പോകും. അപ്പം ഇങ്ങനെ കോച്ചിങ്ങിന് പോകുന്ന സമയത്ത് പല രീതിയിലുള്ള സംഭവങ്ങൾ, പല രീതിയിലുള്ള കല്യാണങ്ങൾ എല്ലാം സംഭവിക്കും Canada യിലേക്ക് വരാൻ വേണ്ടിയിട്ടും. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലസ് ടു കഴിഞ്ഞ് I L T S എക്സാമിനേഷൻ്റെ കോച്ചിങ്ങിന് പോകുന്ന പെൺകുട്ടി എന്ന് വിചാരിക്കുക. അതായത് നമ്മുടെ നാട്ടിലെ, അതായത് ഇന്ത്യൻ റൂൾ അനുസരിച്ചിട്ട് ഒരു കല്യാണം കഴിക്കാൻ പ്രായമാകുന്നൊരു പ്രായമുണ്ടല്ലോ, ആ പ്രായത്തിൽ തന്നെ ഇവർ നല്ല പുറത്തേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു പയ്യന്മാരൊക്കെ ഇവരെ കല്യാണം കഴിക്കും. ഈ പെൺകുട്ടികളെ കല്യാണം കഴിച്ചതിന് ശേഷം അവർ ഈ പുറം രാജ്യത്തിലേക്ക് വരും. പെൺകുട്ടി ആദ്യം വരും. പെൺകുട്ടി വരുമ്പോഴത്തേന് കൂടെ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് കൂടെ നമ്മുടെ സ്പൗസിനെ കൊണ്ടുവരാം. ഏതെങ്കിലും ടു ഇയർ ഡിപ്ലോമ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് നേരത്തെ കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോഴാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ വരുന്നത്. അങ്ങനെ ഡിപ്ലോമ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ സ്പൗസിന് ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊടുക്കില്ല എന്നുള്ള കേസ്. അപ്പം ഈ പെൺകുട്ടി ഇവിടെ വന്നതിന് ശേഷം പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ സ്പൗസിനെ കൊണ്ടുവരും, ചില ആൾക്കാർ ഇവിടെ വന്നതിന് ശേഷം സ്പൗസായിട്ട് വലിയ കോണ്ടാക്റ്റ് ഒന്നും കാണത്തില്ല. അപ്പം നാട്ടിലെ സ്പൗസ് സൂയിസൈഡ് ചെയ്ത കുറേ കേസൊക്കെ നമ്മൾ മുൻപത്തെ പത്രങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള ന്യൂസസൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ആൾക്കാർ, അതായത് ഈ ഗേൾസ് ആയിക്കോട്ടെ ബോയ്സ് ആയിക്കോട്ടെ, സ്റ്റുഡൻറ്റ് വിസയിൽ വരും. അതായത് ഡിപ്ലോമ കോഴ്സൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഓൾമോസ്റ്റ് എല്ലാവരും ഒരു ഡിപ്ലോമ കോഴ്സൊക്കെ എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരുടെ എണ്ണം കമ്പാരിറ്റീവ്ലി കുറവാണ്. കാരണം അത് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയതുകൊണ്ടിട്ട് ഓൾമോസ്റ്റ് ഇന്ത്യയിലുള്ള എല്ലാ ഏജൻസീസും ഡിപ്ലോമ കോഴ്സസിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, സ്റ്റുഡൻസിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ സ്റ്റുഡൻസ് ആ കോഴ്സ് എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് മൂവ് ആക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കോഴ്സ് എടുത്തിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് നമുക്ക് കൂടെ ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ആ ഡിപ്പെൻഡൻറ്റിന് Canada യിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യും. അങ്ങനെയുള്ള കുറേ ബെനിഫിറ്റ്സ് ഒക്കെ ആ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റിനുണ്ട്. അപ്പം ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പം ബോയ്സ് ആയിക്കോട്ടെ ഗേൾസ് ആയിക്കോട്ടെ ഇവിടെ വന്നിട്ട് സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫേക്ക് കല്യാണങ്ങൾ കഴിക്കാൻ വേണ്ടി കഴിക്കാറുണ്ട്. അതായത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഇന്ത്യയിലായിരിക്കും ചിലപ്പം. അയാൾക്ക് Canada യിലേക്ക് എങ്ങനെയെങ്കിലും വരണം. പക്ഷേ പി ആർ കിട്ടി വരാൻ സാധ്യത കുറവാണ്. കാരണം പി ആർ വെക്കുമ്പോൾ എക്സ്പ്രസ് എൻട്രി ത്രൂ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. നമ്മുടെ എഡ്യൂക്കേഷൻ, ക്വാളിഫിക്കേഷൻസ്, നമ്മുടെ വർക്ക് എക്സ്പീരിയൻസ്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കണ്ടീഷൻസ് വെച്ചിട്ട് നമ്മൾ C R S score meet ചെയ്താൽ മാത്രമേ നമുക്ക് പി ആർ ആയിട്ട് വരാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻ്റായിട്ട് വരിക എന്നുള്ളതാണ്. പക്ഷേ സ്റ്റുഡൻ്റായിട്ട് വരുമ്പോഴത്തേന് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. കോഴ്സസ് നമ്മൾ ചൂസ് ചെയ്യണം, പ്രൊവിൻസ് ചൂസ് ചെയ്യണം, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനിൽ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ വന്ന സ്റ്റുഡൻസിന് എന്തായാലും ഒരു സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടുമല്ലോ. അപ്പം ഇവർ ഫേക്കായിട്ട് മാരേജ് ചെയ്യും, മാരേജ് സർട്ടിഫിക്കറ്റ് ഫേക്കായിട്ടുണ്ടാക്കും. ബാക്കിയുള്ള ഇപ്പം മാരേജ് സർട്ടിഫിക്കറ്റ് മാത്രം ഫേക്കായിട്ടുണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ ഈ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് വെക്കുമ്പോഴത്തേന് നമ്മുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആണെന്ന് കാണിക്കുന്നതിനുള്ള ഫോട്ടോസ്, അപ്പോൾ വീഡിയോസ്, അങ്ങനെയുള്ള കുറേ കുറേ ഡോക്യുമെൻറ്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ ഒരുമിച്ച് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങനെയുള്ള. അപ്പം ഇതെല്ലാ കാര്യങ്ങളും ഫേക്കായിട്ട് ഇവരുണ്ടാക്കും. ഫേക്കായിട്ടുണ്ടാക്കിയിട്ട് ഒരു എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ അങ്ങനെ കൊടുക്കാം എന്നുള്ളൊരു കരാറിലായിരിക്കും ഇവർ ഈ മാരേജ് ഫേക്ക് മാരേജ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫേക്ക് മാരേജ് ചെയ്തിട്ട് ആ മാരേജ് സർട്ടിഫിക്കറ്റ് ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സും ഒക്കെ നമ്മുടെ കനഡ മറ്റേ I R C സിയിൽ സബ്മിറ്റ് ചെയ്തിട്ട് കനേഡിയൻ ഗവൺമെൻറ്റിൽ നിന്ന് ഇതുപോലെ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് മേടിക്കും. മേടിച്ചതിന് ശേഷം ഇവിടെ വന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഡിവോഴ്സ്ഡ് ആകത്തക്ക രീതിയിലുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടായിരിക്കും ഇവർ ഈ ഒരു ഫേക്ക് മാരേജ് ചെയ്യുന്നത്. ഇത് ഒരുപാട് ഒരുപാട് നടക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ഉള്ള ഇങ്ങനെയുള്ള ഫേക്ക് മാരേജസ് നടന്നിട്ട് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നു. ഇത് മോസ്റ്റ്ലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ള ആൾക്കാരാണ്. കാരണം ഈ പഞ്ചാബീസാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്. അവരുടെ കമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അതായത് എങ്ങനെയാണ് ഈ ഫേക്ക് കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് ഇവിടെ വരേണ്ടത്, ഡോക്യുമെൻറ്റ്സൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സിലായിരിക്കും പിടിക്കാൻ വേണ്ടിയിട്ട് സാധ്യത, അപ്പോൾ അതെല്ലാം നല്ലവണ്ണം സെറ്റപ്പ് ആക്കുക എന്നുള്ള രീതിയിൽ. നിങ്ങളിപ്പം ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ പോവുകയാണെങ്കിലും ഈ നമ്മുടെ ഈ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴത്തേനും ഓരോ കടകളുടെ ബോർഡ് വെച്ചേക്കുന്ന മാതിരിയായിരിക്കും നോർത്ത് ഇന്ത്യൻ സൈഡിൽ ഇപ്പം I L T S six point five I അല്ലെങ്കിൽ I L T S eight അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ, Canada യിലേക്ക് എന്ന് പറഞ്ഞാൽ അവിടെ വലിയൊരു മാർക്കറ്റിൻ്റെ രണ്ട് സൈഡിലും ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുക. അത് ഭയങ്കരമായിട്ട് ബിസിനസ്സാണ് നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ളത് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറമാണ് അവർ കാണിക്കുന്ന കള്ളത്തരങ്ങൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. മറ്റേ ഫേക്കായിട്ടുള്ള I L T എസിൻ്റെ റിസൾട്ട് വരെ അവരുണ്ടാക്കും. അതുപോലെ തന്നെ I L T S examinations നടക്കുമ്പോഴത്തേനും ആ ക്യാമറ ഒക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ ഓഫാക്കിയിട്ട് പാസ്സാവാൻ വേണ്ടി ഇത്ര ബാൻസ് ആണ് അവർക്ക് വേണ്ടിയെങ്കിൽ അത്രയും രൂപ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അപ്പം അതിന് അനുസരിച്ചിട്ടുള്ള ആൻസറുകൾ അവർ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ മാരേജ് കാര്യം ഒരുപാട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ കാര്യം ഷെയർ ചെയ്തത്. ആ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് വേറെ ഇവിടെ വന്നിട്ടുള്ള ഒരു കല്യാണത്തിൻ്റെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് ഇപ്പം സ്റ്റുഡൻ്റായിട്ട് നമ്മൾ വന്ന് സ്റ്റുഡൻ്റായിട്ട് വന്നു കഴിയുമ്പോഴത്തേന് നമുക്ക് സ്റ്റഡി പെർമിറ്റ് ആയിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ ടു ഇയേഴ്സ് കോഴ്സാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെന്ന് വിചാരിച്ചു സപ്പോസ്. അപ്പം അതിനുശേഷം നിങ്ങൾക്ക് മൂന്ന് വർഷത്തേക്കുള്ള വർക്ക് പെർമിറ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാനഡയിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാം. അപ്പം ഇതിനിടയ്ക്കാണ് നമ്മൾ പി ആറിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സൊക്കെ ചെയ്യേണ്ടത്. പി ആറിന് വേണ്ടിയിട്ട് നമ്മൾ എയ്തർ നിങ്ങൾ എക്സ്പ്രസ് എൻട്രി ത്രൂ ആണെങ്കിൽ അതിൻ്റെ സി ആർ എസ് സ്കോർ നമ്മൾ മീറ്റ് ചെയ്യണം. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. P N P P N P process ഉണ്ട്. പിന്നെ ഓരോ പ്രൊവിൻസിലത്തേക്ക് മൂവ് ആക്കാൻ വേണ്ടിയിട്ടുണ്ട്. അറ്റ്ലാന്റിക് ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അറ്റ്ലാന്റിക് പ്രൊവിൻസിലേക്ക് മൂവ് ആക്കാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏറ്റവും അവസാനം ഒന്നും നടന്നില്ലെങ്കിൽ ഇവിടെ പൊതുവെ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാച്ചിലേഴ്സായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടുത്തെ കനേഡിയൻ സിറ്റിസൺസിനെയൊക്കെ കല്യാണം കഴിക്കും. അപ്പോൾ കനേഡിയൻ സിറ്റിസൺസിനെ കല്യാണം കഴിക്കുമ്പോഴത്തേന് അവർക്ക് ഈസി ആയിട്ട് പി ആർ കിട്ടും. കാരണം ഇവിടുത്തെ സിറ്റിസണിനെ കല്യാണം കഴിക്കുമ്പോഴത്തേന് എന്തായാലും പി ആർ ഓപ്ഷൻ ഉണ്ട്. അതും ഒരുപാട് നടക്കുന്നുണ്ട്. കാരണം ഏറ്റവും അവസാനം ഇപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് സ്റ്റഡി പെർമിറ്റ് കിട്ടി, അത് കഴിഞ്ഞിട്ട് വർക്ക് പെർമിറ്റ് കിട്ടി, ജോബ് കിട്ടി, പക്ഷേ നിങ്ങൾക്ക് ആ പി ആർ വെക്കാൻ വേണ്ടിയിട്ടുള്ള ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ സ്കോർ മീറ്റ് ചെയ്യുന്നില്ല, വേറെ പ്രോസസ്സിലേക്ക് മൂവ് ആക്കാൻ സമയമില്ലെന്നൊക്കെ വരുമ്പോഴത്തേന് പല ആൾക്കാരും ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ സിറ്റിസൺസിനെ കല്യാണം കഴിക്കും, പി ആർ ഉള്ള ആൾക്കാരെ കല്യാണം കഴിക്കും. അപ്പോൾ കല്യാണം കഴിക്കുമ്പോഴത്തേനും നിങ്ങൾക്കും പി ആർ കിട്ടും. ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. ഞാനിപ്പോൾ പറയുന്നിടത്ത് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യണമെന്നല്ല പറയുന്നത്. ഇവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ഒരു കാനഡയിലേക്ക് മൂവ് ആക്കണത് കാര്യവും ഈ കല്യാണങ്ങളും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് നാട്ടിൽ നിന്നൊക്കെ കയറി വരുന്നതിന് വേണ്ടിയിട്ട് പത്തും പതിനഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് കോൺട്രാക്റ്റ് വെച്ചിട്ടാണ് അവർ വരുന്നത്. ഇത്ര ലക്ഷം രൂപ എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ഇതേമാതിരി ഫേക്കായിട്ടുള്ള മാരേജിന് സമ്മതിക്കുക, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമുക്ക് സബ്മിറ്റ് ചെയ്യുക, ഇവിടെ വന്നതിന് ശേഷം ഡിവോഴ്സ് ആകുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം കാനഡ ഗവൺമെൻറ്റിന് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കൊണ്ട് അതുകൊണ്ട് ഭയങ്കര സ്ട്രിക്റ്റാണ് ഇപ്പോൾ റൂൾസ്. ഇപ്പം സെപ്റ്റംബർ ഒന്ന് മുതൽ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊടുക്കുന്നതേ ഇല്ല. മാസ്റ്റേഴ്സ്, പി എച്ച് ഡി അങ്ങനെയുള്ള പ്രോഗ്രാംസിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഡിപ്ലോമ കോഴ്സസിനൊന്നും തന്നെ കൊടുക്കണില്ല. അപ്പം ഇതൊക്കെ നമ്മുടെ കാനഡ ഗവൺമെൻറ് ഇപ്പം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വരികയാണ്. ഇന്ത്യക്കാർ കാണിക്കാത്ത കള്ളത്തരങ്ങളില്ല ഒരു രാജ്യത്തേക്ക് മൂവ് ആക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ കള്ളത്തരം കാണിച്ചിട്ട് ഇങ്ങോട്ടേക്ക് മൂവ് ആക്കാൻ പറ്റുമോ അത്രത്തോളം കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് മൂവ് ആക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ റൂൾസൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആകുമ്പോഴത്തേനും ഇത് ആൾക്കാർ വരുന്നതിൻ്റെ എണ്ണം കുറയും, അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലേക്ക് ആൾക്കാർ നോക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് തോന്നിയ കുറേ റാൻഡമായിട്ടുള്ള കേട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും സ്റ്റോറീസൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ മെൻഷൻ ചെയ്യൂ കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.